Hello hello ഏട്ടാ, ഏട്ടാ അയച്ചെന്ന ഫോൺ എനിക്ക് കിട്ടി.
Hello ഇഷ്ടായോ?
പിന്നെ അടിപൊളി ഫോണ്.
പിന്നെ മോളെ, അതിൽ നിന്ന് ആദ്യം ഒരു സെൽഫി എടുത്ത് എനിക്ക് തന്നെ നീ അയച്ചു തരണം.
ആ ഓ എന്തായാലും ഞാൻ അയച്ചു തരും.
ഫസ്റ്റ് സെൽഫി എനിക്ക് തരണേ മോളെ.
ഞാൻ എന്റെ ജോലി ഒന്ന് തീർത്തിട്ട് ചേട്ടൻ എന്തായാലും എത്രയും പെട്ടെന്ന് അയച്ചു തരും.
ഞാൻ കാത്തിരിക്കും.
പിന്നല്ല, മിസ് you.
Okay.
ആ ഓക്കെ, ഇല്ല ഇല്ല ഞാൻ വിളിക്കാം, ഞാൻ ഇച്ചിരി തിരക്കിലാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇന്നലെ എത്തിയുള്ളൂ ഇന്നലെ എത്തിയുള്ളൂ. ഓക്കെ, ഇറ്റലിക്ക് പോവാ. ആ ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം വിളിക്കാം. Hello, excuse me.
Good evening സാറേ.
ആ good evening good evening, how are you?
അയ്യോ സാറ് പറയൂ.
അയ്യോ പറയുന്നില്ല, how are you, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന്?
ആ ഓ സുഖം സുഖം സുഖം. സാറിന് ഏ
എനിക്ക് ഇപ്പൊ ചെറിയൊരു സുഖം. ഏ അല്ല മോളെ, ഞാൻ വന്നതേ I need A room.
ആ അയ്യോ അനിയുടെ റൂം ഇവിടെ അല്ലല്ലോ.
അനിയുടെ റൂമല്ല, I need A room, എനിക്കൊരു റൂം വേണമെന്ന്.
ഓ അങ്ങനെ.
ആ ആ
അതെന്താ സാറേ, സാറിനിപ്പോ ഇത്രയും വലിയ ആൾക്കാരൊന്നും ഇവിടെ അങ്ങനെ റൂം എടുക്കാറില്ല.
അയ്യോ എൻ്റെ മോളെ, മോൾക്കത് അറിയാൻ വയ്യാഞ്ഞിട്ടാണ്.
ആ
ഞാനൊരു ബിസിനസ് മാഗ്നറ്റ് ആണ്.
അയ്യോ
അതിനെടുത്ത് മാറ്റി വെച്ചേ.
അല്ലത് ഇരുമ്പാ, മാഗ്നറ്റിൽ ഒട്ടും.
ആ നോട്ടി.
ആ പൊട്ടും.
ഞാൻ ഈ താഴേക്കിടയിൽ നിന്നാണ് ഞാൻ ഉയർന്നുയർന്ന് ഈ ലെവലിലെത്തിയത്.
ആണോ?
അതുകൊണ്ട് തന്നെ ഞാൻ എവിടെ പോയാലും ഇതുപോലുള്ള ചെറിയ ലോഡ്ജിലാണ് താമസിക്കുന്നത്. മറ്റു വിഷയങ്ങളൊന്നും പ്രശ്നമല്ല എനിക്ക്.
പ്രശ്നമല്ല.
അല്ലല്ലല്ല. അപ്പൊ എങ്ങനെയാണ് മോളെ ഇവിടുത്തെ റൂമിന്റെ സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ എന്താണ്?
സാറത്തെ റൂമുകളൊന്നും എയർ കണ്ടീഷൻ ഇല്ല.
എനിക്കും അങ്ങനെയാണ്. ഞാൻ വിഗ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കുവാ.
അതെന്താ?
ഹെയറിൽ കഷണ്ടി ഇല്ലെന്ന് പറഞ്ഞു.
അയ്യോ അങ്ങനെയല്ല, ഇവിടുത്തെ റൂമിൽ നമ്മൾ ഈ തണുപ്പടിക്കൂലേ?
You mean air condition A C? എനിക്ക് വേണ്ട, എ സി വേണ്ട. ഈ കോട്ടയ്ക്ക് ഉണ്ടെന്നേ ഉള്ളൂ, ഞാൻ അങ്ങനത്തെ ആളല്ല. എ സി വേണ്ട എനിക്ക്, ഫാൻ മതി.
വേണ്ട. ഫാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടേബിളിന്റെ മുകളിൽ വെക്കുന്ന ഫാനാ, അതാണെങ്കിൽ കട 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 അടിച്ചോണ്ടിരിക്കും.
ആ അത് സാരമില്ലെന്നേ, ഞാൻ എന്നും ഈ കടകട ശബ്ദം കേട്ടിട്ടല്ലേ കിടന്നുറങ്ങുന്നത്.
അയ്യോ വീട്ടിലെ ഫാനും കടകടാ ശബ്ദാണോ?
വീട്ടിലെ ഫാനല്ല, വീട്ടിലെ ഭാര്യയാണ് കടകട ശബ്ദം. അപ്പോഴും പാട്ടം കറങ്ങി പെടശിയല് പോലെ കാട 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 കട, ആ ശബ്ദം കേട്ടിട്ടല്ലേ ഞാൻ ഉറങ്ങുന്നത്. കുഴപ്പമില്ല.
വേറൊരു കാര്യം കൂടി ഉണ്ട്, അതായത് ഈ ബെഡിലൊക്കെ മൂട്ട.
ആ അയ്യോ, അപ്പൊ ഞാൻ കിടന്ന എന്റെ ചൂട് കൊണ്ട് ആ മുട്ട വിരിയത്തില്ലേ?
അയ്യോ സാർ, മൂട്ട എന്നല്ല പറഞ്ഞത്, ബെഡിൽ നിറയെ മൂട്ടകൾ.
എനിക്കത് മനസ്സിലായി. ഞാനൊരു പ്രാസ കോമഡി അടിച്ച് കേട്ടാൻ നോക്കിയതല്ലേ.
സാറിന് എന്റെ ഭർത്താവിന് പരിചയമുണ്ടോ?
അതിനാ അങ്ങനെ ചോദിച്ചേ?
അല്ല, അങ്ങേരും ഇങ്ങനെയാണ്, ചളി കോമഡി അടിച്ച് പിന്നെ സ്വയം ചിരിക്കും.
അവനോട് പറയണ എപ്പോഴും സ്വയം ചിരിക്കരുത്, അത് ആരോഗ്യത്തിന് കേടാണെന്ന് കേട്ടോ.
ആണോ?
ഓക്കെ, അപ്പൊ എങ്ങനെയാണ് മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കിടക്കാവുള്ളൂ?
അല്ല വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നേ സാർ, എനിക്ക് അറിയാൻ ആഗ്രഹം കൊണ്ടാണ്.
ആ പറയ്.
സാർ ഈ താഴെക്കടലിലേക്ക് ഇറങ്ങി വന്നതാണല്ലോ, അപ്പം എങ്ങനെയാണ് ഈ ലോഡ്ജ് കണ്ടുപിടിച്ചത്?
അതെ, ഈ ലോഡ്ജ് കണ്ടുപിടിച്ചത് ഞാൻ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്ത് കിഴിഞ്ഞ് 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 നോക്കിയപ്പോഴാണ് ഈ ലോഡ്ജ് കിട്ടിയത്.
അയ്യോ ഗൂഗിളിലൊക്കെ ഈ ലോഡ്ജ് ഉണ്ടോ?
പിന്നെ പഴയ ഗൂഗിളിൽ ഈ ലോഡ്ജ് ഇപ്പോഴും കിടപ്പുണ്ട്.
അപ്പൊ വലിയ സംഭവമാണിത്.
ഓക്കെ, പെട്ടെന്ന് ആയിക്കോട്ടെ.
അപ്പൊ സാർ ഒരു കാര്യം ചെയ്യൂ, ഇതില് പേര് അഡ്രസ്സൊക്കെ എഴുതി തന്നേക്ക്.
ആ
പരശുറാം നേരത്തെയാണല്ലോ.
പരശുറാം പോയതല്ല, മുടിയെല്ലാം കൂടെ അണ്ണാക്കിലടിച്ച് ചുമച്ചതാ ഞാൻ.
ആ അയ്യോ
ആ ഇത് തുറക്കാറൊന്നുമില്ലല്ലേ?
സാറ് തമാശ.
ഓ, ഇത് തുറന്നില്ലേലും അണ്ണാക്കപ്പോഴും തുറക്കുന്നുണ്ടല്ലോ.
സാറ് പറഞ്ഞോ, ഞാൻ എഴുതിക്കോളാം.
ഓക്കെ, എഴുതിയെടുത്തോളൂ.
ആ, സാറിന്റെ പേര്?
എൻ്റെ പേര് M S Kuruvila.
M S Kuruvilla. ആ, വീട്ടുപേര്?
കുരുവില്ല.
ഇല്ലേ?
ആ കുരുവില്ല, കുരുവില്ല.
ആ, അങ്ങനെ. ആ, കുരുവില്ല. ആ, അപ്പം പോസ്റ്റ്?
പോസ്റ്റാണ് വന്നപ്പോ മോലെ റൂം തന്നായിരുന്ന കയറി ഒന്ന് നടുവെന്ന് വർക്കായിരുന്നു.
അല്ല സാർ, പിൻ പിൻകോഡ്.
പിന്നെ നോക്കിയാ കോഡ് വല്ലതും ഉണ്ടോന്ന്.
അയ്യോ സാർ, ഇതല്ല സാർ, വീടിന്റെ പിൻകോഡ്.
പിന്നെ ഓ, വീടിന്റെ പിൻകോഡ്. മോളെ, അമേരിക്കയിൽ പിൻകോഡില്ല, അവിടെ മൊത്തം മുൻകോഡാണ്.
ആണോ? അറിയാത്തതുകൊണ്ടാണ് സാറേ.
Okay okay okay.
പിടിച്ചോ സാറേ. കീ
പിടിച്ചോ മോളെ. കൂ കൂ കൂ.
കീ കീ.
നല്ല കളി, ഒന്നര കളിക്കാം.
അതല്ല സാറേ, കീ, റൂമിന്റെ കീ.
പിന്നെ ഓ റൂമിന്റെ കീ. ഇതിനെ ഇപ്പൊ ചൂണ്ടയിട്ട് പിടിച്ചാണോ?
അതെന്താ സാറേ?
അല്ല, ടങ്കീസ കോർത്ത് തന്നുകൊണ്ട് ചോദിച്ചാണേ.
ഇവിടുത്തെ ലക്ഷറി കീ ആണ്.
Okay, very nice day. Okay.
പാവം മണ്ടനായ കോടീശ്വരൻ.
അല്ല മോളെ, എന്റെ റൂമിന്റെ നമ്പർ പറഞ്ഞില്ല.
ആ, ഈ കീ വെച്ച് ഈ ലോഡ്ജിൽ ഏത് റൂം തുറന്നാലും തുറക്കും.
ഹൈടെക് ആണല്ലേ? ഞാൻ ഹൈടെക്കാ.
ഈ ഏട്ടൻ്റെ കാര്യം എപ്പോഴും വിളിച്ചോണ്ടിരിക്കും.
ഹലോ മോളെ, സെൽഫി കിട്ടിയില്ല,
ഹലോ സോ എന്റെ ചേട്ടാ, ഞാൻ അയച്ചു തരാം. ഇവിടെ ഒരാൾ വന്നിട്ടൊരു വേട്ടാവളിയൻ, അയാൾ പോട്ടെ.
പെട്ടെന്നൊന്ന് അയച്ചതാ മോളെ.
ഓ, അയക്കാന്ന് പറഞ്ഞില്ല ഞാനേ.
ശരി ശരി, അത് എനിക്ക് തന്നെ അയച്ചു തന്നെ.
ഓ
ശരി, ഓക്കെ.
ചേച്ചി ചേച്ചി,
ഓ, ഇതാരാ ഈ ചെടിച്ചട്ടി ഇവിടെ കൊണ്ടുവച്ചത്?
അയ്യോ ചെടിച്ചട്ടിയല്ല, ഞാനൊരു മനുഷ്യനാ. എവിടെ ചെന്നാലും പറഞ്ഞു കൊടുക്കണം ഞാൻ മനുഷ്യനാ മനുഷ്യനാന്ന്. ചേച്ചി ആ ഫോൺ ഇങ്ങോട്ട് തരാമോ?
എന്തിനാ ഇവിടെ ഫോണൊന്നും കൊടുക്കൂല, റൂം മാത്രമേ കൊടുക്കത്തുള്ളൂ.
എനിക്കൊന്ന് വിളിക്കാനാ.
ആഹാ, വിളിക്കാനാണോ?
ആ
Double nine double six double two double three എന്റെ നമ്പറാ.
ഇതാരോ നമ്പരാ? ഇത് നിങ്ങളെ വിളിക്കാനല്ല, എനിക്ക് വീട്ടിലോട്ടൊന്ന് വിളിക്കാനാ. ആ ഫോൺ ഇങ്ങോട്ട് തരാം, എൻ്റെ ഫോണില്ല.
അയ്യോ, ഞാൻ അങ്ങേർക്ക് ഫോൺ കൊടുക്കാറൊന്നുമില്ല. പിന്നെ അയ്യോ, ഇതെന്റെ ഭർത്താവ് എനിക്ക് അയച്ചത് ഐഫോണാ.
ഏതാണ്ട് പുതിയ ഫോൺ ഇരിക്കുന്നെന്ന് തരാമോ
എക്സ്ക്യൂസ് മീ, ഫാനിന്റെ കടകടാ ശബ്ദം എനിക്ക് ഇഷ്ടപ്പെട്ടു, മൂട്ടയുടെ കുത്തും ഇഷ്ടപ്പെട്ടു.
ആ, എന്താ സാറേ?
പക്ഷെ ബാത്റൂമിൽ വെള്ളമില്ലാത്തത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എനിക്ക്.
സോറി സാറേ.
എന്ത് സോറി? ഞാൻ കയറിയിരുന്ന അബദ്ധത്തിൽ വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ? പറയൂ, എവിടെ വെള്ളം? കിണർ എവിടെ ഉണ്ട്?
ആ കിണർ തൊട്ടപ്പുറത്തുണ്ട്.
ഓക്കെ, ആ പോണമെന്നുണ്ടാ, പക്ഷെ ബാത്റൂമിൽ വെള്ളമില്ല.
സാറേ? ഫോണുണ്ടോ? അതല്ല, സാറിൻ്റെ ഈ ഫോണുണ്ടോ?
ഏ, എൻ്റെ ഫോണുണ്ട്, എന്തിനാ മോന് വേണോ?
എനിക്കൊന്ന് വേണം, ഒന്ന് വിളിക്കാൻ വേണമായിരുന്നു.
ആ, ഇങ്ങോട്ട് മാറിക്ക്. ഇതെന്തുവാടാ തലയിൽ വയനാടൻ ചേമ്പ് വേര് കളയാതെ പിടിച്ചു വെച്ച് പോകുന്നത്?
ചേമ്പല്ല സാറേ, എൻ്റെ പേര് പൊടിമോനെന്നാ.
പിന്നെ നീ പൊടിമോനല്ല, നീ പൊന്മാൻ. അതാണ് നിനക്ക് പറ്റുന്ന കളർ പേര്.
കൊള്ളാം, നല്ല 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 സ്റ്റൈലാ അല്ലേ?
ആ കൊള്ളാം.
ഏത് ഫോൺ എനിക്ക് വീട്ടിലോട്ട് വിളിക്കാനാ.
ആ ഫോൺ എന്തിനാണ് നിനക്ക്?
ഫോൺ തരാം.
ഓക്കെ, തരാലോ. എന്താ, നമ്മൾ ഒരാൾക്ക് സഹായം ചെയ്തു കൊടുക്കണം മോളെ.
ഹലോ, ആരാ?
ഞാൻ നിന്റെ കെട്ടിയവനാടി വിളിക്കുന്നത്.
യോ, നിങ്ങൾ എവിടാ മനുഷ്യ?
ഞാനിവിടെ എം കെ കെ ലോഡ്ജിലുണ്ട്. ഞാൻ റൂം എടുത്ത് തൂങ്ങിച്ചാവാൻ വന്നാടി.
യോ അവിടെ, അയ്യോ, അവിടെ എന്തിനു പോയി?
എടി നിനക്കെന്നെ ഭയങ്കര സംശയം ഇല്ലോടി? ഞാൻ തൂങ്ങിച്ചാവും. അരമണിക്കൂർ കഴിഞ്ഞ് നീ ഫോണിലേക്ക് വിളിച്ചു ചോദിക്കടി ഞാൻ ചത്തോന്ന്. നിനക്കറിയാൻ പറ്റുമോടി?
ഓ.
Thank you sir, thank you sir, thank you sir.
എടാ കാലമാടാ, എടാ എന്റെ ഫോണിൽ വിളിച്ചിട്ടാന്നുള്ള നീ പെണ്ണുമ്പിള്ള തൂങ്ങിച്ചാവെന്ന് പറയുന്നത്. നീ എന്തിനാടാ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്?
എനിക്ക് റൂമിൽ കയറി ഒന്ന് തൂങ്ങണം, എനിക്ക് തൂങ്ങണം എന്നാ പറഞ്ഞത്.
എടാ അതിനകത്ത് വെള്ളമില്ലെന്നല്ലേടാ പറഞ്ഞത്. അയ്യോ കൊച്ചാ, ചോദിക്കു കൊച്ചേ.
അയ്യോ, എന്താ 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 നിങ്ങൾ പ്രശ്നം എന്താ?
നാക്ക് തിരിയാത്താണ് പ്രശ്നോ?
അതല്ലെന്ന് എന്നെ കസ്റ്റമർ കയറിയുന്ന ഒരു കൊച്ചു വിളിച്ചിട്ട് പുതിയ അപ്ഡേഷനെ പറ്റി പറഞ്ഞു തരുമായിരുന്നു. അത് അവള് കേട്ടിട്ട് പറയുക ഞാനും ആ കൊച്ചുങ്ങൾ തമ്മിൽ കമ്പനിയാന്ന് പറഞ്ഞിട്ട് സംശയം. എനിക്ക് തൂങ്ങി ചാവണം, എനിക്ക് തൂങ്ങി ചാവണം.
അയ്യോ എടാ, എന്റെ ഫോൺ വിളിക്കേണ്ട കാര്യമുണ്ടോടാ?
റൂം എവിടാ? റൂം എവിടാ?
അത് ഇറ്റലിയിലാ.
എന്തുവാ റോമല്ല, റൂം എവിടാന്ന്?
റോം റൂം റൂം പറഞ്ഞു കൊടുക്കല്ലേ എടാ, ഇരുപത്തിനാലാണ് എന്റെ റൂം നമ്പർ എന്ന് പറഞ്ഞു കൊടുക്കല്ലേ?
എനിക്ക് തൂങ്ങണം, എനിക്ക് തൂങ്ങണം, എനിക്ക് തൂങ്ങണം.
ഞാൻ പറയൂല.
അയ്യോ, ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തു, അവൻ ചെന്ന് കയറിയല്ലോ അതിനകത്ത്. എടാ ഇങ്ങോട്ട് ഇറങ്ങടാ. അയ്യോ എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
സാറേ, സാറിന് സമാധാനിക്ക്.
എങ്ങനെ സമാധാനിക്കും? അര കിലോ റോബസ്റ്റ പഴം വാങ്ങിച്ച് അകത്ത് വെച്ചേക്കോ, അതുമല്ലോ അവൻ തിന്നു കഴിഞ്ഞ് എനിക്ക് തിന്നാൻ കിട്ടു പോയി. എടാ ഇറങ്ങടാ ഇങ്ങോട്ട്. എന്താ മിണ്ടാത്തേ?
അയാൾ എങ്ങനെ ചത്തു പൊടുങ്ങിയിട്ടുണ്ടാവും.
അയാളല്ല, നീ എന്താണ് മിണ്ടാത്ത? വിളിക്കണ ആളെ കൂട്ടടി.
നാട്ടുകാരെ ഓടി വരണേ, നാട്ടുകാരെ ഓടി വരണേ.
നാട്ടുകാരെ വിളിക്കല്ലേ, നാട്ടുകാർ വന്നാൽ നമ്മളെ രണ്ടും കയ്യോടെ പൊക്കും.
എന്തിന്?
എടി നിന്റെ ലോഡ്ജിലെ റൂം എടുത്തേക്കുന്നേ, എന്റെ റൂമിലല്ലേ അവൻ കയറിയേക്കുന്നേ. ആ ചത്തില്ല, വേണ്ട വന്നു വേണ്ട വന്നു.
ആ ഷാളിഞ്ഞിട്ട് വന്നേ, ആ ഷാളിഞ്ഞിട്ട് വന്നേ, എനിക്കിത് തൂങ്ങിച്ചാവാൻ.
എന്തിനാ? അയ്യോ, ഞാൻ ഷർട്ടില്ലെങ്കിൽ എന്റെ ഏട്ടാ എന്നെ വഴക്ക് പറയും.
ഇത് തരാനൊക്കെ പറഞ്ഞ് ഞാൻ തൂങ്ങി ചത്തിട്ട് തിരിച്ചങ്ങനെ തേക്കാം.
അങ്ങനെയാണെങ്കിൽ എടുത്തോ.
കൊടുക്കല്ലേ, ഷാള് കൊടുക്കല്ലേ. എടി നീ അകത്ത് പോകുന്നു, നിന്റെ ഷാളെ തൂക്കി അകത്ത് പോകുന്നു.
തരുന്നില്ലയോ?
തരത്തില്ല.
ഞാനിപ്പോ കാണിച്ചു തരാം. ഞാനിപ്പം
അയ്യോ ഞരമ്പ് മുറിക്കാൻ പോകുന്നേ, മുറുക്കി തുപ്പുന്ന പോലെ ചോര വരും. എനിക്ക് കാണാൻ വയ്യായേ. അയ്യോ എനിക്ക് കാണാൻ വയ്യ, എനിക്ക് കാണാൻ വയ്യായേ, എനിക്ക് കാണാൻ വയ്യ.
പറയൂ സാറേ.
അത് ശരി, നഖം വെട്ടുമായിരുന്നു. ഇനി വന്നേ, ഐഡിയ എൻ്റെ കയ്യിലുണ്ട്.
എന്തായി?
അവനിപ്പം ഇത്ര സമാധാനപ്പെട്ടിരിക്കുക. ഞാൻ അവനെ മോട്ടിവേഷൻ ചെയ്തൊന്ന് ക്ലിയർ ആക്കാം. ഞാൻ ഒന്ന് ആലോചിക്കട്ടെ എന്ത് ചെയ്യാൻ പറ്റും.
നല്ലത്.
അയ്യോ, വേഴാമ്പല് കുഞ്ഞ്, വേഴാമ്പല് കുഞ്ഞ് തന്നെ ചുണ്ടു നീണ്ടിരിക്കുന്നു.
വേഴാമ്പൽ അയ്യോ അത് വേഴാമ്പലിന്റെ ചുണ്ടല്ല, എന്റെ നഖം വളർന്ന് വളഞ്ഞിരിക്കുന്നതാ.
പിന്നെ
ആയാ ചെറുവിരലേ ചെറുവിരലേ ചെറുവിരലേ.
കഞ്ഞി കൊണ്ടായിരുന്നു കുടിക്കായിരുന്നു.
ഞാൻ ചെറു പയറേ നല്ലടാ, ചെറു വിരലേന്നാ പറഞ്ഞത് കേട്ടോ.
എനിക്ക് തൂങ്ങി ചാവണം, എനിക്ക് ചാവണം, ചാവണം.
അയ്യോ അയ്യോ, വേണ്ട വിളിക്കുന്നു, പിന്നെ വിളിക്കുന്നു, പിന്നെ വിളിക്കുന്നു. നിന്റെ പെണ്ണുമ്പോളെ വിളിക്കുന്നു, സംസാരിക്കടാ.
എനിക്ക് സംസാരിക്കണ്ട, ഞാൻ ചരമ്പ് കുറിച്ച് ചാവാൻ പോവാ.
എടാ നിക്കടാ മോളെ, മോളെ. പെണ്ണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ പറയുമ്പോ ഇത് കാര്യം സോൾവ് ആകും. മോളൊന്ന് സംസാരിക്കും അവനോട് പ്ലീസ്. അയ്യോ
ഹലോ, സ്പാ ഇവിടെ ഇല്ല ചേച്ചി, തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിലാ.
അയ്യാ, സ്പായല്ല, മാറ്റിക്കൊണ്ട് ഫ എന്നാണ് ഞാൻ പറഞ്ഞത്.
ചേച്ചി എന്തിനാ വിളിച്ചേ?
എവിടാടി എന്റെ ഭർത്താവ്?
അയ്യോ, ഇവിടെ എന്റെ കൂടെ റോഡ്സിലുണ്ട്.
ഓഹോ, ആ മുതുക്കൻ നിന്നെയും കൊണ്ടാണല്ലേ ഹോട്ടലിൽ പോയത്. ആ കൂടെ ഉള്ളവൻ ആരാടി? നിന്റെ ബ്രോക്കറാണോ? ഡി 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 ഡി, നിന്നെ കാണുന്നുണ്ട് കേട്ടോ, നീ വാടി ഇറങ്ങി.
എന്തൊക്കെയാ പറയുന്നത്? ഇവിടെ ഓ, ഇവിടെ വയലിൻ വായിച്ചോണ്ടിരിക്കാണ്. ഇവിടെ തന്റെ ഭാര്യ എന്നെ വിളിച്ച് എന്ത് കസപ്പി പറഞ്ഞെന്നറിയോ?
എന്തോ അവള് പറഞ്ഞേ? എന്തോ പറഞ്ഞേ?
നീയോ ഞാനൊക്കെ ലോഡ്ജ് റൂം എടുത്ത് താമസിക്കാന്ന്.
അങ്ങനൊക്കെ പറഞ്ഞ അവളെ?
സാറേ, സാറെ പറ്റി എന്തൊക്കെ അസഭ്യം പറഞ്ഞെന്നറിയോ?
എന്തുവാ എന്നെ പറ്റി എന്താ പറഞ്ഞോള്?
സാറ് ബ്രോക്കറാന്ന്, ഇയാളുടെ ബ്രോക്കറാന്ന്.
ഏ ഞാൻ ബ്രോക്കറാന്നു? എടാ എന്റെ ഈ ഫോൺ ഉള്ളതുകൊണ്ടല്ലോടാ അവൾ എന്നെ എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തുന്നത്. ഇത് ഞാൻ തല്ലിപ്പൊട്ടിക്കും, പിന്നെ അവൾ എവിടെ വിളിക്കുമെന്ന് എനിക്കൊന്ന് അറിയണം.
ബോധമില്ലാത്തവനെ.
ആ കൊച്ചു വിളിക്കുന്നു.
എന്താ മക്കളെ?
താൻ എന്ത് മര്യാദക്കാരാണ് കാണിച്ചത്?
എന്റെ ഒന്നര ലക്ഷം രൂപ വിലയുള്ള ഐഫോൺ ഞാൻ എറിഞ്ഞു പൊട്ടിച്ചു, അതെന്റെ ഇഷ്ടം.
പോടോ ചേട്ടാ, ഇയാൾ എന്റെ ഭർത്താവ് എനിക്കായി വാങ്ങിച്ചത് ഐഫോൺ തല്ലി പൊട്ടിച്ചത്.
ഏ
ഇനി ചിരിച്ചോണ്ടുള്ള സെൽഫി ഞാൻ ആർക്ക് അയച്ചു കൊടുക്കൂ?
മോള് വിഷമിക്കാതെ, മോള് വിഷമിക്കാതെ. ഈ ഏട്ടന്റെ തലയിലെ മുടി വെട്ടി വിറ്റിട്ട് അതിലും എനിക്ക് ഒന്നര ലക്ഷം രൂപയുടെ ഒരു ഐഫോൺ ഞാൻ വാങ്ങിച്ചു തരാം.
ഞാനടി കിട്ടും. നിലമ്പൂർ തേക്കിൻകാട്ടിന്റെ ഒരു ഭാഗം അവന്റെ തലയില്ല. അപ്പൊ വെട്ടി വയ്ക്കുമ്പോ ഒന്നര അല്ല രണ്ട് ലക്ഷം രൂപ.
ഞാൻ വാങ്ങിച്ചു തരും.
തരുമോ?
പക്ഷെ ഒരു നിബന്ധന, രാത്രി പന്ത്രണ്ട് മണി തൊട്ട് നേരം വെളുക്കുന്ന വരെ എന്നോട് ചാറ്റ് ചെയ്യാവേ.
വാ അവിടുന്ന്.